നമ്മളെ പൂർവികർ ഓരോന്ന് പ്രശ്നങ്ങൾ വന്നിട്ട് നമ്മൾ ആരാധന തുടങ്ങുകയാണല്ലോ.
ഓ ഉവ്വ്.
ഈ ആരാധനയിലാണ് ആദ്യത്തെ പ്രശ്നം.
ആ. ഉം, ഉം.
നമ്മൾ ആരാധിക്കാതെ നിൽക്കുക, എന്നിട്ട് ഇവർ അതിന് വിൽക്കാൻ ശ്രമിക്കുന്നു.
ഉം.
അതാണ് പ്രശ്നം.
ഉം.
അപ്പം നമ്മൾ നമ്മുടെ അടുത്ത് വരുമ്പം ഈ ഭൂമി സംബന്ധമായിട്ട് എന്താ പ്രശ്നം എന്ന് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ച് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്തിട്ട് അവരെ രക്ഷപ്പെടുത്താൻ നോക്കും. അപ്പോൾ അത് വീണ്ടും കൊടുക്കാറ് വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഒരു ശക്തിനെ അടിച്ചമർത്തിയാൽ 12 വർഷമാണ് അതിൻ്റെ കാലാവധി.
ഉം.
12-14 വർഷം കഴിഞ്ഞാൽ വീണ്ടും അത് പൊന്തും.
അത് ശരി. അതിനൊരു പെർമനന്റ് സൊല്യൂഷൻ ഇല്ലേ?
അങ്ങനെ വിഷയം. പെർമനൻറ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അതായത് ആരാധിക്കാതെ നിൽക്കുക എന്നുള്ളതാണ് ഒരു സൊല്യൂഷൻ.
സായി സർ, ചില സ്ഥലങ്ങൾ അത് എത്ര ശ്രമിച്ചാലും അത് കച്ചവടമായി പോവാതെ അങ്ങനെ ഒരു അവസ്ഥയുണ്ട്.
ഓ
അതിന് ജ്യോതിഷത്തിൽ പരിഹാരമുണ്ടോ?
ജ്യോതിഷത്തിൽ പരിഹാരം എന്ന് പറഞ്ഞാൽ അത് പ്രശ്നത്തിൽ കൂടെ അറിയാം.
ഉം.
പക്ഷെ അതിൻ്റെ ഒരു പ്രധാന വിഷയം എന്താ വെച്ചാൽ പല ആൾക്കാരും ഈ ഭൂമി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്നില്ല.
ഉം.
അതാണ് അതിൻ്റെ ഒന്നാമത്തെ വിഷയം, ദോഷങ്ങൾ.
അതായത് ഭൂമിയുടെ ദോഷങ്ങൾ.
പിന്നെ ചില ആൾക്കാർ പണ്ട് കാലം വലിയ വെച്ചാരാധനകളോ അല്ലെങ്കിൽ വല്ല പൂജകളോ കാര്യങ്ങളൊക്കെ കർമ്മങ്ങളോ ഇതൊക്കെ നടന്നിരുന്ന സ്ഥലം വളരെ ചുളിവിൽ വേറൊരാൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം, ഉം.
അതായത് ഒന്നുകിൽ മണ്ണിൻ്റെ അടിയിൽ കൊണ്ടുപോയിടുക, അങ്ങനെയൊക്കെ മൂടപ്പെട്ട രീതിയിൽ ഇതിനെ മറച്ചു വെച്ചിട്ട് വേറെ കൊടുക്കുന്നു.
ഉം.
അങ്ങനെ ഒരു 10-11 വർഷം അതിൽ താമസിക്കുമ്പോഴാണ് ഇവർക്ക് പല പ്രശ്നങ്ങളും വരിക വാങ്ങിച്ചവർക്ക്.
ഉം, ഉം,
അങ്ങനെ അവർ പോയി നോക്കുമ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളാണെന്ന് അറിയുന്നു. അവർക്ക് സ്വസ്ഥതയില്ല, അവരുടെ ബിസിനസ് വലിയ ലെവലിലായിരുന്നു ആ വീടെടുക്കുന്നതിന് മുമ്പേ, അല്ലെങ്കിൽ ആ സ്ഥലം എടുക്കുന്നതിന് മുമ്പ് നല്ല സ്ഥിതിയിലായിരുന്നു, പക്ഷേ എടുത്തതിന് ശേഷം ബുദ്ധിമുട്ടാവും.
ഉം. ഉം.
എന്നിട്ട് ഇവർ അതിന് വിൽക്കാൻ ശ്രമിക്കുന്നു.
ഉം.
അതാണ് പ്രശ്നം.
ഉം.
അപ്പം നമ്മൾ നമ്മുടെ അടുത്ത് വരുമ്പം ഈ ഭൂമി സംബന്ധമായിട്ട് എന്താ പ്രശ്നം എന്ന് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ച് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്തിട്ട് അവരെ രക്ഷപ്പെടുത്താൻ നോക്കും. അപ്പോൾ അത് വീണ്ടും കൊടുക്കാറ് വളരെയേറെ ബുദ്ധിമുട്ടാണ്.
ഉം.
കാരണം വെച്ചാൽ അതിൽ ഒരു ശക്തിനെ അടിച്ചമർത്തിയാൽ 12 വർഷമാണ് അതിൻ്റെ കാലാവധി.
ഉം.
12-14 വർഷം കഴിഞ്ഞാൽ വീണ്ടും അത് പൊന്തും.
അത് ശരി. അതിനൊരു പെർമനന്റ് സൊല്യൂഷൻ ഇല്ലേ?
അങ്ങനെ വിഷയം. പെർമനൻറ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അതായത് ആരാധിക്കാതെ നിൽക്കുക എന്നുള്ളതാണ് ഒരു സൊല്യൂഷൻ.
ആരാധിക്കാതെ?
ആരാധിക്കുക, അതായത് നമ്മളിപ്പോൾ നമ്മളെ പൂർവികർ ഓരോന്ന് പ്രശ്നങ്ങൾ വന്നിട്ട് നമ്മൾ ആരാധന തുടങ്ങുകയാണല്ലോ.
ഓ ഉവ്വ്.
ഈ ആരാധനയിലാണ് ആദ്യത്തെ പ്രശ്നം.
ആ. ഉം, ഉം.
നമ്മൾ ആരാധിക്കാതെ നിൽക്കുക, അതാരും ചെയ്യൂല.
ഉം, ഉം.
മനുഷ്യൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മനുഷ്യൻ ഇങ്ങനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന അവനാൻ്റെ കാര്യം നടക്കാനാണ്.
ഉം.
അതാണ് പ്രശ്നം.
ഉം.
അത് തലമുറയ്ക്ക് പ്രശ്നം വരുന്നുണ്ട്.
ഉവ്വ്.
ആ തലമുറ മൂന്നാം തലമുറ നാലാം തലമുറയാണിത് പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ അവരെന്ത് ചോദിച്ചാൽ ഇത് മെല്ലെ മൂടി കെട്ടിട്ട് അവർ വേറെ കൊടുക്കും. ഇപ്പം ഞാൻ പറയട്ടെ, വിദേശത്ത് ജോലിയുള്ള ഒരാൾ നാട്ടിൽ സ്ഥലമുണ്ട്.
ഉം.
ഈ നാട്ടിൽ അവരെ അച്ഛൻ്റെ കാലത്ത് ആരാധനയൊക്കെ ഉണ്ടാവും. ഇയാൾക്കിതിലും വിശ്വാസം ഉണ്ടാവില്ല. അപ്പം ഇയാൾക്കിത് നല്ല വിലയ്ക്ക് കച്ചവടമാക്കണം വിചാരിച്ചോളൂ.
ഉം. ഉം.
ഇയാൾ എന്ത് ചെയ്യിച്ചാൽ അത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മറച്ച് വെച്ച് വേറെ കൊടുക്കും.
ഉം.
അയാളെ കാശ് വാങ്ങിപ്പോകും.
പക്ഷെ അനുഭവിക്കുന്നത് മേടിച്ചവരാ.
മേടിച്ചു തരാം.
അപ്പോൾ അതിൻ്റെ പരിഹാരങ്ങൾ നമ്മൾ ജ്യോതിഷത്തിൽ കൂടെ പറഞ്ഞു കൊടുത്തിട്ട് അത് കച്ചവടമാക്കി കൊടുക്കുക. അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് വരാറുണ്ട് ഈ പ്രശ്നമായിട്ട്. അപ്പം അത് ഞാൻ ഒരുപാട് ഇങ്ങനെ ഇതിനെപ്പറ്റി അറിയുന്നൊരിതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം.
ഉം ഉം. ഉം ഉം.
പലരും കുടുങ്ങുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ബുദ്ധിമുട്ടിൽ അവിടെ പോയിട്ടാണ്ട് ഇതാകുക. ഈ കാരണം വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോസിബിലിറ്റി എന്താ വെച്ചാൽ ഇതിന് കുറഞ്ഞ പൈസ മതിയാവും.
ഉം.
ഇപ്പോൾ ഒരു ഏരിയയിൽ ഒരു 10 ലക്ഷമുള്ള ഭൂമിക്ക് 2 ലക്ഷത്തിന് ഇവർക്ക് കിട്ടും.
ഉം ഉം ഉം.
ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു കെണി എന്താണെന്ന് ഇവർക്ക് മനസ്സിലാവില്ല.
അതെ.
അതാണ് പ്രശ്നം. ഇത് വാങ്ങിച്ചിട്ട് ശേഷമാണ് ഇവർ അനുഭവിക്കുമ്പോഴാണ് ഇതിൻ്റെ പ്രശ്നം വരിക.
അല്ല, പലപ്പോഴും സ്ഥലം വിൽക്കേണ്ടി വരുന്നത് അവരൊരു സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴായിരിക്കുമല്ലോ.
അല്ല, സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇവർക്ക് മെച്ചം വരാതെയാകുകയാണ്.
ഉം ഉം.
അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നല്ല നിലയിൽ ജീവിച്ച ആൾക്കാർ ഭൂമി എടുത്തിട്ട് അല്ലെങ്കിൽ വീടെടുത്തതിന് ശേഷം നശിച്ചു പോകണം.
ഉം.
കാരണം എന്ത് എന്ന് ചോദിച്ചാൽ ആ ഭൂമിയിൽ തകരാറാണ്.
ഉം.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട് സംഭവം. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു സംഭവമുണ്ട് കേട്ടോ.
ഉം.
ഒരു ഭൂമി എടുത്തു, അയാൾ താമസിച്ചു അവിടെ, അയാൾക്ക് പിന്നെ കടങ്ങൾ ഉണ്ടായിരുന്നു ഒരുപാട്.
ഉം.
അതായത് അയാൾക്ക് സാമ്പത്തികം അനുസരിച്ചിട്ട് അല്ല ഒരു വീട് വെച്ചത്.
ഉം.
അപ്പോൾ അയാൾക്ക് കടങ്ങൾ വന്നു, അത് വീട്ടാളെ വരുമാനം ഇയാൾക്കില്ല.
അതെ.
അപ്പോൾ ഇയാൾ പോയി നോക്കിയപ്പോൾ പറഞ്ഞ പോലെ, ഒരു ജ്യോത്സ്യം പറഞ്ഞ പോലെ, ഇത് നിങ്ങളെ ഭൂമിക്ക് കേടാണ്, ഭൂമി പാർക്കാൻ പാടില്ല. അപ്പം അങ്ങനെ എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ആ ഭൂമിക്ക് കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങളൊരു തുളസി നട്ടു, തുളസി ഉണ്ടാകുകയാണെങ്കിൽ ഭൂമിക്കൊരു കേടുമില്ല.
ഉം.
അദ്ദേഹം അവിടെ തുളസി നട്ടു, തുളസി കുഴപ്പമില്ല. അപ്പോൾ അവർക്ക് മനസ്സിലായി ഭൂമിക്ക്. അപ്പം ഞാൻ പറഞ്ഞ പ്രശ്നം നിങ്ങളെ പ്രശ്നമാണ്, നിങ്ങൾക്ക് താങ്ങാനാകാത്ത കടം നിങ്ങൾ വാങ്ങിയതാണ് ഇതിൻ്റെ കുഴപ്പം.
ഉം ഉം.
അതാണ് സംഭവം. നമ്മളെന്താ വെച്ചാൽ ഈ നെല്ലും പതിരും വേർതിരിച്ച് നോക്കണം, അല്ലാണ്ട് ഒരാളെ ഇതിലൊക്കെ കൂടെ അങ്ങനെ പഴയ ഒരു അന്ധവിശ്വാസത്തിൽ കൂടെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല.
ഉം ഉം.
അങ്ങനെ പ്രശ്നമുണ്ട്.
ഉവ്വ്.
പിന്നെ ഇത് മൂടി വെച്ചിട്ട് വേറെ ആളെ തലയിൽ വെക്കാറ് അത് വളരെ മോശമാണ്. കാരണം വെച്ചാൽ അതുകൊണ്ടൊന്നും കാര്യമില്ല, എപ്പോഴായാലും ഇത് പുറത്തേക്ക് വരും.
ഉം ഉം.
കാരണം പ്രകൃതിൻ്റെ ശക്തികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, ആരാധന നടത്തിയാൽ അങ്ങനെയാണ്.
അതെ.
അങ്ങനെ പ്രശ്നമുണ്ട്.
ഒരു ശക്തിനെ ആവാഹിച്ച് അവിടെ കുടിയിരുത്തുകയാണല്ലോ.
ആളെ കുടിയിരുത്തും, എന്നിട്ട് ഇയാളെ കാര്യങ്ങളൊക്കെ നടന്നു പോകും.
ഉം ഉം.
അടുത്ത തലമുറ അതിൻ്റെ അടുത്ത തലമുറ ഇത് കൊണ്ടുനടക്കാൻ കഴിയില്ല.
അതെ.
അവരെന്ത് ചെയ്തൊക്കെ മൂടി വെച്ച് അല്ലെങ്കിൽ ഇത് ഒഴിവാക്കി രണ്ടും ഘട്ടം നില ഇതാണ് കൊടുക്കും.
ഉം ഉം.
അപ്പോൾ ഇതിനെ അനാഥയെ പിന്നെ
ഉം. അല്ല, കൊണ്ട് നടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും ഒരു വ്യക്തി ഇതിനെപ്പറ്റി അറിയില്ലല്ലോ.
അറിയില്ല മാത്രമല്ല, ഇത് ഒരു പഠിപ്പിച്ചു കൊടുക്കുകയില്ല, ഇതിൽ വിശ്വാസം ഉണ്ടാവില്ല.
ഉം ഉം. അതെ.
അങ്ങനെ പ്രശ്നം. അപ്പം അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ദോഷം. ഇത് വെക്കുന്നതും ഇവർ തന്നെയാണ്, ഇത് നശിപ്പിക്കുന്നതും ഇവരെ തലമുറ തന്നെയാണ്.
ഉം ഉം.
പക്ഷേ ഇത് അനുഭവിക്കുന്ന ആരാ? വേറെ പുറത്തുള്ളത് വാങ്ങുന്നവർ.
അതെ.
അതാണ് ഇതിൻ്റെ പ്രശ്നം.
ഉം ഉം. അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരം എന്തായാലും നമുക്കൊരു പൂജയോ അങ്ങനെയൊക്കെയുള്ള പരിഹാരങ്ങളുണ്ട്.
പരിഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ഇത് കണ്ടുപിടിക്കുക എന്നുള്ള, അവിടെ ഏതൊക്കെ മൂർത്തികളുണ്ട്, ആരൊക്കെ ആരാധിച്ചിരുന്നു, ഏത് കാലത്ത് ആരാധിച്ചിരുന്നു, അതെങ്ങനെയാണ് അത് ചെയ്യുക, അതിനെ എവിടെയെങ്കിലും കൊണ്ട് ആക്കാൻ പറ്റുമോ, ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം.
ഉം. ഉം ഉം. ഉം.
എന്നിട്ട് അതിനെ ഒഴിവാക്കി അവിടെ നല്ലൊരു ഭൂമിയാക്കി മാറ്റിയാൽ ഒരു കുഴപ്പമില്ല.
സാറ് പറഞ്ഞല്ലോ 12 കൊല്ലമാണ് ഇതിനെ നമ്മൾ ആവാഹിച്ച് ഇരുത്തിയാലും 12 കൊല്ലം കഴിയുമ്പോൾ ഇത് പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങുമെന്ന് പറഞ്ഞല്ലോ.
ആ ആ ആ അല്ല, ആവാഹിച്ചിരുത്തുന്നതിന് 12 വർഷം എന്നല്ല, അതിനെ അടിച്ചമർത്തുക.
ഉം. ഉം.
അടിച്ചമർത്തുന്ന ജോലിയുണ്ട്.
ഉവ്വ്.
അതായത് അതിനെ ബന്ധിക്കുക എന്ന് പറയും, കെട്ടിത്താത്തുന്നൊക്കെ പറയില്ലേ, അത് 12 വർഷമാണ്.
ഉം. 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 ഉം.
12 വർഷം കഴിഞ്ഞാൽ വീണ്ടും വരും.
അപ്പൊ ഈ 12 വർഷം കഴിയുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു പൂജ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ പിന്നെയും നമുക്ക് ആ ഒരു അടിച്ചമർത്തി ഇരുത്താൻ പറ്റില്ലേ?
ഇപ്പം ആ അങ്ങനെയല്ല, അതായത് ഇതിലിപ്പോൾ നമ്മൾ അടിച്ചമർത്തിയതിനേക്കാൾ ഡബിൾ ശക്തിയിലേക്ക് വരിക,
ഉം. അത് ശരി.
അങ്ങനെ ഒരു വിഷയമുണ്ട്.
ഉം. ഉം. ഉം.
നമ്മൾ ഉയർത്തെഴുന്നേൽക്കുക പറയണ്ടല്ലോ.
ഉവ്വ്. ആ.
ഇപ്പോൾ യേശുദേവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്ന മാതിരി ഉയർത്തെഴുന്നേൽക്കുകയാണത്.
ഉം. ഉം. ഉം.
അതിന് പിന്നെയും നമ്മൾ കഴിയൂല, കാരണം അത് അത്രയും വലിയൊരു പ്രശ്നമാണ് സംഭവം.
ഉം. ഉം.
അത് മനസ്സിലാക്കാതെയാണ് പലരും കളിക്കുന്നത്.
അപ്പൊ ഇതിനെ ആവാഹിച്ച് ഒരു സ്ഥലത്ത് കുടിയിരുത്തുക എന്നുള്ളത് മാത്രമേ ഇതിന് സൊല്യൂഷൻ ഉള്ളൂ.
അല്ല, ആവാഹിച്ച് കുടിയിരുത്തുക എന്നുള്ളതല്ല, അതിനെ അതിൻ്റേതായ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുക ആവാഹിച്ചിട്ട്.
ഉം. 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 ഉവ്വ്. അതിനൊരു ഉദാഹരണം പറയാമോ?
കാരണം ഇതിൻ്റെ സമാനതയുള്ള ദൈവങ്ങളുണ്ടാവും.
ഉം. ഇപ്പോ ഞാൻ ചോദിക്കട്ടെ, ഒരു ദേവി ശക്തിനെയാണ് നമ്മളിപ്പോ ഇതുപോലെ ആരാധിച്ചിരുന്നതെങ്കിൽ ഇതിനെ ആവാഹിച്ച് ഒരു ദേവീക്ഷേത്രത്തിലാണ് നിക്ഷേപിക്കേണ്ടത്.
ആ ദേവീക്ഷേത്രത്തെ മാറ്റാൻ ആ ദേവതയ്ക്ക് താല്പര്യമുണ്ടോ, ഇവർ തമ്മിൽ മിങ്കിളാകുമോ, ഇത് തമ്മിൽ ലയിക്കുമോ എന്നൊക്കെ നോക്കണം.
ഉം. ഉം.
പിന്നെ അങ്ങനത്തെ കർമ്മികളെ ചെയ്യാൻ പാടുള്ളൂ.
ഉം. ഉം.
ഇത് ലയിപ്പിക്കുന്ന രീതി എന്ന് പറഞ്ഞ ഒരു പ്രത്യേക കർമ്മമാണ്.
ഉം.
അത് തന്ത്രിമാരാണ് അധികം ചെയ്യുക.
ഉം. ഉവ്വ്. ഉം. ഉം.
അവർ ചെയ്തത് ആവാഹിച്ചിട്ട് അവിടെ കൊണ്ട് ഒഴിവാക്കണം.
ഉവ്വ്.
പിന്നെ അതുമാത്രമല്ല, ഇതൊരു ജ്യോത്സ്യൻ നോക്കുകയും വേണം.
ഉം.
കാരണം ഇത് ആവാഹിക്കുമ്പോൾ പോയോ കേരിയോ കേരിയിലോ നോക്കണം.
ഉം. ഉം.
വെറുതെ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ കേരി കഴിഞ്ഞാലേ കേരി കഴിഞ്ഞ് പറയാൻ പറ്റുള്ളൂ.
ഉം.
ഇത് പോയെങ്കിലേ ഇവർക്ക് മാറ്റം വരുള്ളൂ.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് ആൾക്കാർ രക്ഷപ്പെടുന്നുണ്ട്.
ഉവ്വ്. ഉം. നല്ല മാറ്റം വരും.
പക്ഷേ മാറ്റം എന്ന് പറഞ്ഞാൽ ഇവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടും. കാരണം ആ ശക്തി അവിടെ നിന്ന് മാറിയിട്ട് അതിലേക്ക് ലയിക്കുകയാണ്.
ഉം.
അതാണ് വിഷയം.
ഉവ്വ്. ഇപ്പൊ ഇതുപോലെ ഇപ്പം ദേവീ ശക്തികളെ പറ്റിയാണ് നമ്മൾ കൂടുതലും കേട്ടിട്ടുള്ളത്. അല്ലാതെ വേറെന്തൊക്കെ ശക്തികളാണ് ഇതുപോലെ വെച്ച് ആരാധിക്കുന്നത്?
അതായത് വെച്ചാരാധിക്കുന്ന മൂന്ന് രീതിയിലാണ്.
ഉം.
ഒന്ന് ശൈവം, അതായത് ശിവസംബന്ധം.
ഉം. ശിവസംബന്ധം.
രണ്ടാമത് വൈഷ്ണവം, വിഷ്ണു സംബന്ധമായിട്ടുള്ള.
ഉം. വിഷ്ണു സംബന്ധം.
പിന്നെ ശാക്തേയം. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് ആരാധനകൾ.
ഉം.
ഈ മൂന്ന് രീതിയിലുള്ള ഓരോ മൂർത്തികളുണ്ട്. ആ മൂർത്തികളാണ് വെക്കുന്നത്.
ഉം. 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 ഉം.
അതാണ് സംഭവം.
ഉവ്വ്. അപ്പൊ ഈ മൂന്ന് തരത്തിലുള്ള ഊർജങ്ങൾ, അത് മൂന്ന് തരത്തിലായിരിക്കില്ലേ അപ്പൊ അതിന്റെ പ്രശ്നങ്ങൾ വരുന്നത്?
അല്ല, മൂന്ന് രീതി എന്ന് പറഞ്ഞാൽ ഇവരെ അതിൻ്റെ ദോഷങ്ങൾ ഒക്കെ ഒരേ മോഡലാണ്.
ഉം. ഒരേപോലെയാണ് ഏറെക്കുറെ.
അതെ അതെ.
ഉം.
അല്ലാണ്ട് ഇതിൻ്റെ ഓരോന്നിനും ഓരോ വിഷയമുണ്ട്. പക്ഷെ ഇതിനൊക്കെ പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ ഇതിനെ കൊണ്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
അവർക്ക് വേണ്ട പൂജ, അവർക്ക് വേണ്ട രീതിയിലുള്ള ആരാധന, അത് ചെയ്യാതിരിക്കുമ്പോഴാണല്ലോ പ്രശ്നം വരുന്നത്.
ഉം.
ഇപ്പോൾ ഒരു മനുഷ്യൻ തന്നെ ഭക്ഷണം കഴിക്കുന്നു. ഇപ്പോൾ മേഡം 3 നേരം കഴിക്കുന്നില്ല, മേഡത്തിൻ്റെ ശരീരം ആമാശയം പ്രശ്നം വരും. അപ്പോൾ മേഡത്തിന് രോഗം, അസിഡിറ്റി ഇതൊക്കെ വരും എന്ന് പറഞ്ഞ മാതിരിയാണ് ദൈവങ്ങൾക്കും.
ഉം. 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 ഉം.
അവർക്ക് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം.
ഉം. ഉം.
അത് കൊടുക്കാന്നുള്ള കണ്ടീഷനിലാണ് ഇത് വെക്കുന്നത്.
ഉം.
ഇതൊരു വിവാഹം ചെയ്യുന്ന മാതിരിയാണ് ദൈവങ്ങളെ കൊണ്ടൊക്കെ പറഞ്ഞാൽ. നമ്മളൊരു സ്ത്രീയെ കല്യാണം കഴിക്കുന്ന മാതിരി തന്നെയാണ് ദൈവങ്ങളെ വെക്കുക എന്ന് പറയുന്നത്.
ഉം.
രണ്ടും ഒന്നാണ്. കാരണം പിന്നെ അത് അവർ പോവില്ല.
ഉം.
ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചാൽ ആ സ്ത്രീ വീട്ടിൽ നിൽക്കുമ്പോൾ ഭാര്യയെ കഴിഞ്ഞാൽ പിന്നെന്താ സ്ഥിതി? ഭാര്യ ഇവിടെ അവകാശിയാണ് അല്ലേ എന്ന് പറഞ്ഞാൽ ദൈവങ്ങളും അത് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ.
അതെ. ഉം. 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 അതെ.
അതാണ് സംഭവം.
ഉം. ഉം. നന്ദി സർ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.